നായിച്ച മുഴുവൻ വെറുതാകുക. ഹൈ പടച്ച തമ്പുരാനെ, എത്ത് ജന്തു അത്? ഓയ് പടച്ച തമ്പുരാനെ, എത്തത് ജന്തു? വിടല്ലേ ആ കുന്തം വിടല്ലേ. ആരാണ് ഇജ്ജ്?
நான் மலையேறி மாணிக்கம்.
എന്നിട്ട് എന്താ മലീന്നൊക്കെ ഇറങ്ങിക്കണു നാട്ടിക്ക്?
என்னோட எல்லா மிருகம் போய்.
മൃഗങ്ങൾ പോകെ അന്നെ ഇവിടെ നിന്നാലേ നാട്ടുകാർ മുള്ളമ്പന്നിയാണ് ഇറങ്ങണ തച്ചുല്ലോ. ബാ ഇവിടെ വന്നാ. ഞാൻ എന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞ.
என்னோட மிருகங்கள் குடும்பங்கள் ഒക്കെ പോയി.
ആ. മൃഗങ്ങളാ എന്റെ കുടുംബം?
ஆமா, ஒரு மனுஷா அபார கொண்டு போய்.
മനസ്സിച്ചാതെ കൊണ്ടുപോയിക്കേ.
നിന്റെ മാതിരി ഒരു മണാസ.
ആ മനസ്സം വന്ന് കൊണ്ടുപോയിന്നോ? വിളിച്ചണ്ട എന്റെ സാധനങ്ങളെ ഞാൻ കണ്ടക്കണു, കൂട്ടിലാണ് ഇട്ടേക്കണ്ടേ.
കൂട്ടിലുള്ള നീ പാത്തിയോ?
ആ ആ. പാത്തി.
നീ തെരക്ക് പാത്തിയോ?
തെരക്ക് പാത്തി കുറച്ച്.
നീ കണ്ണാള് പാത്തിയോ?
കണ്ണുക്ക് പാത്തേ.
നീ എൻ കുടുംബത്തെ കാണിത്തരുമോ?
ഞാൻ കണ്ടക്കണു, ചാവക്കാടുണ്ട് പാമ്പില്ല എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ ഉണ്ട് ആ സാധനങ്ങൾ മുഴുവൻ.
നീ ഛായാ ദൈവം, ഛായാ ദൈവം, ഛായാ ദൈവം, ഛായാ ദൈവം, ഛായാ ദൈവം, ഛായാ ദൈവം.
കാണിച്ചു മേത്തേക്ക് കയറണേ. ആ നടക്കേ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇതാ എന്റേതാ നോക്കാം.
சுமேஷ்.
സുമേഷോ? ഇതോ?
என்னோட நண்பன்.
ആഹാ.
ரொம்ப அழைச்சு போயிட்டா நீ.
അന്റെ എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ട്, വേറെ ഉണ്ട്. ഇതാ. ആ വാ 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 വാ. ഫുള്ള് മൃഗങ്ങളെ ഓര് പിടിച്ചു കൊടുത്തേക്കേ. ഇവിടെ നോക്കാം, ഇതാ എന്റേതാ നോക്കാം.
ஜெமினி கணேசு காட்டுல இருக்கும்போது எப்படி இருந்த என் புள்ள கொம்பெல்லாம் இப்படியாச்சு.
ആഹാ.
சாயக்கா.
ആ.
இது என்னோட குடும்பம். சாப்பிடுமா? ஐயோ ரமணி அம்மாள்.
ഇതെന്താ? രമണി അമ്മേ.
ஐயோ சந்தி எல்லாம் பின்னாடி போச்சு.
ചന്തി എല്ലാവർക്കും പിന്നെ തന്നെ അല്ലേ കാരണം. ഇവിടെ ഇങ്ങനെ കുലുക്കിക്കൊണ്ട് നിന്നോ, പുറത്തൊക്കെ ഇറങ്ങിയ നാല് ഉദ്ഘാടനം കിട്ടും. വാ പോരെ, അടുത്ത് പോയൊക്കെ വാ. ഇതാരാ നോക്കാം.
ஐயோ இது செல்வராஜ்.
സെൽവരാജോ?
அங்க இருக்கும்போது எவ்வளோ பெருசா இருந்த, இப்ப ரொம்ப குட்டி ஆயிட்டடா.
ഇതിപ്പൊ കുട്ടിയായതാ?
ஆமா.
ആമേ കാളല്ലത്. ഇങ്ങോട്ട് പോന്ന. ആ ഇതിന്റെ പേരെന്താ?
அது ஒட்டட்டி சுதாகர்.
തന്നെ ഇതൊക്കെ എന്റെ അടുത്ത് പോന്നാ. ഇതാരാ?
இது ஏன் ஓட்டேரி நரி.
ഓട്ടേരി അറിയോ? ഇത് ഒട്ടക പക്ഷിയാണ്.
இவ என்ன கூட படிச்சோ.
ആഹാ.
நான் அவனுக்கு கிளாஸ்மேட்டோ.
ആഹാ.
ஆமா சாயாக்கா.
ആ.
என்னோட குடும்பத்தை கொண்டு போവാൻ നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലും മനസ്സാ.
ആ. ഏ ഇവിടെ വാ, എന്നൊക്കെ സഹായിച്ച.
കൊല്ലും.
ഇവിടെ വാ. ആ നിന്നെ കൊല്ലേ പോട.
ഇതെന്താ സാധനം?
അത് മലയിൽ മങ്കി. ആ കണ്ടുകൂടിയാണ്. 19-ാം തീയതിയാണ് ഇതിന്റെ കുടിയിരിക്കല്. അതിന് മുന്നത്തൊന്ന് തീർത്തരുകൾ. ഓ അങ്ങനെ ഇരുന്ന ആൾക്കാർ അതിന്റെ കസാല എന്തെങ്കിലും കൊടുത്തരണോ?
തവളക്കോയെ.
പടച്ച റബ്ബേ, നീർക്കോലി.
എത്താണ് അവിടെ?
കണ്ണണ്ടൂടെ പെയിന്റിന്റെ പണി നടക്കുക.
വെയിലുണ്ടർക്കേ എന്നാ തള്ളത്തിക്കാണ് നിക്കേ.
ഒരു തോക്കിനൊട്ടേറെ പൈസ ആവുന്നാവോ നീർക്കോലിയേ?
ആ.
പേരെ മൊത്തം കളറാക്കാണ്.
പടച്ച തമ്പുരാനെ, പെര മൊത്തം വയറിളക്കിക്ക്. എല്ലാവർക്കും ഉണ്ടടി ആ കൊടക്കടെ. ഇജ്ജ് വേഗം അതിനൊക്കെ ആശുപത്രി കൊണ്ടാവും നോക്കേ.
ഒന്നും ഇവിടെ വന്ന.
ഇന്റെ മകളെ പെരപ്പണിക്കേ പെയിന്റ് നല്ലത് എവിടുന്ന എടുക്കാന്ന് എന്നോട് ചോദിച്ചാൻ വേണ്ടി വന്നാ തവളെ.
ആ. വൈലത്തൂർക്ക് പോയാ മതി, അവിടെ പെയിന്റ് മാത്രല്ല കുട്ടിക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇമ്മുട്ടിന്റെ കുട്ടിക്കും വായിച്ചു നോക്കാം.
എല്ലാം ചൊവ്വയാക്കാത്ത ആൾക്കാർ ഇങ്ങനെയുണ്ട്.
അല്ല കോയെ, നമ്മളിപ്പോ എവിടുന്നാ നല്ല വെയിറ്റ് എടുക്കാന്ന് പറഞ്ഞേ?
അന്റെ തലയിലേ.
സലാം അലൈക്കും.
വലൈക്കും അസ്സലാം.
കോയേ, ഇതെന്താ ടൗസർ?
ആ.
ആ സുബൈദാന്റെ പേരന്റെ മതിന്റെ മേലിന് കിട്ടിയതാ.
ഐ, പഞ്ചായത്ത് മുഴുവൻ കേട്ടു.
കോയെ.
അഞ്ചമാരി രണ്ടാമത്തേക്ക് ചവിട്ട് വെക്കൂണ്ടേ.
ആ, ഇങ്ങനത്തെ അന്റെ അടുത്ത് തന്നെയാണല്ലോ ഉണ്ടായിനെ.
കാരനെ കുറിച്ച് അടിച്ച് ഞാൻ പൊളിച്ചേക്കാം ഞാൻ. ഇവിടെ അടിക്കാ.
കരടി കടിച്ചടിച്ചുണ്ടോയോ? എന്നിട്ട് അനക്കെത്തും പറ്റിയില്ലേ?
തൊണ്ടിയുടെ വെള്ളം ഇന്ന് പറ്റൂ. എന്തിനാ പന്നങ്ങോട്ട് അടക്കിയത്?
ഇത് പഠിക്കാനെന്തോ പുതിയൊരു സാധനം കൊടു നിക്കണ എത്താടായി.
മണ്ണിന്റെ കട്ട.
മണ്ണാൻ കട്ടെ.
ഒറ്റ കുത്തൽ കുത്തിയാണല്ലേ ഞാൻ എംബ്രിക്സ്.
പടച്ചമ്പുരാനെ, ഇന്ദ്രൻസ് ഒക്കെ പടമടിഞ്ഞു. എത്താ കോയെ?
എത്ര പറഞ്ഞാലും കേൾക്കൂലാന്നോ? ഇതാണ്.
ഇപ്പൊ മനസ്സിലായി, മണ്ണിന്റെ കട്ടല്ലേ പടവിന് വാങ്ങിക്കണേ.
ആ.
ആ.
ഇപ്പൊ രണ്ടു നേരം ചെവികൾ കേട്ടല്ലോ. ആ, ഇതാണ് ഞാൻ ആ പറഞ്ഞ കട്ട.
ആ.
ആ കണ്ണി കണ്ട ചവിടി മണ്ണേറ്റല്ല, നല്ല ഉറപ്പുള്ള മണ്ണേറ്റാണ് ഇവര് ഉണ്ടാക്കേണ്ടതെന്ന്.
തന്നെ?
ആ.
എന്നാ നല്ല തണുപ്പുണ്ടാവല്ലോ.
അപ്പൊ അതന്നെ ഞാനോട് ഈ പറയണ്ടേ.
ആ, അല്ല തവളെ, അപ്പൊ ഇതൊക്കെ എവിടുന്നാ വാങ്ങിയായി?
ഏലംകുളം മുതുകുറിശിയിലേ ആർ എസ് സ്റ്റീൽസ് ഇറങ്ങുന്ന ഒരു കമ്പനി ഉണ്ട്.
ആ.
ഓലിപ്പോ ഇതും തുടങ്ങിയതാണ്.
തന്നെ?
ആ.
എന്നാ എനിക്കത് നേരത്തെ ചച്ചൂടേനോ കോയെ?
അതിന് പറഞ്ഞ മുഴുവൻ ഉൾട്ട കേക്കല്ലേ. നടക്കാട് മായർ പോത്തിന്.
അത് കൊടണ്ടേ?
ഇതോ ഇതോ കൊട. എവിടേക്കാ ഇത് ദജ്ജാലി അനുസരിച്ച് വാങ്ങട്ട് പുണ്യേ. ആ പുണ്യ.
ആ, വരുന്നുണ്ട് ശകുനം.
നിക്ക നിക്ക, ഞാൻ കണ്ടക്കണോ അടക്കെ ഒരു തൊഴിലല്ലേ ഈ പെരിയില്. പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കാണ്ടേ നമുക്ക്.
രമണിയെ, പ്രധാനമന്ത്രിന്റെ എന്തോ നോക്കാണ്ട് ഇത്ര ഒരു ചായ ഇങ്ങോട്ട് എടുക്കുക.
ആ വാ. ആ കസാല ഞാൻ എടുത്തുകൂടെ?
എന്നാ അതൊന്ന് വായ തുറന്ന് പറയണ്ടേ?
അതിനുള്ള നേരം തരണ്ടേ? അപ്പത്തിന് ഇരുന്നില്ലേ?
വന്നു, ശകുനം തുടങ്ങി. രമണിയാ, ചായ വേണ്ട, തൈലം കൂടെ ചൂടാക്കുക. എന്തിനാ പെണ്ണിങ്ങോട്ട് എഴുന്നള്ളി?
ആ പുണ്യ, അതിന്റെ കൂട്ടൊന്നും പറയാതൊക്കെ നല്ലേ. ഇഞ്ചോടെ ഡസ കണക്കിന് കുട്ടികളുണ്ടെന്ന് എനിക്കറിയാലോ. അതിന് ചോറ്റും പാത്രം വേണം, പെൻസിൽ വേണം, പെന്ന് വേണം, ബാഗ് വേണം, നോട്ട് പുസ്തകം വേണം.
ആ.
ഇതൊക്കെ കൂടി എല്ലാവർക്കും കൂടി എടുക്കുമ്പോ എന്റെ ടൗസർ കീറും.
പേടിക്കണ്ട.
എന്തേ?
എന്റെ ഒരു പുതിയ ട്രൗസർ ഉണ്ട് ഇവിടെ.
ആ ടൗസർ പുതിയത് വേണമെന്നല്ല പറഞ്ഞതേ.
പിന്നെ?
ഇതൊക്കെ കൂടെ ആക്കത്തിന് കിട്ടുന്ന സ്ഥലം എവിടെയെന്നുള്ളത് പറഞ്ഞു.
ഇപ്പൊ ഈ ആട്ടത്തിന് കിട്ടാന്ന് പറയുമ്പോ ആട്ടം ചന്ദനക്കട്ട, കോട്ട, കോയിന്റെ കട്ട.
എന്താ?
അത് ഏത് ആട്ടാണ് നോക്കിയതാണ്.
ആട്ടല്ല, പൈസ എവിടെ കമ്മി എന്നുള്ള ഒന്ന് പറഞ്ഞു നോക്കിക്കാണ്ട്.
അത് നോക്കണം എന്നുണ്ടെങ്കിൽ നോമൊന്ന് ഇരിക്കണം.
ആ, എന്നാ ഇരുന്നോ.
നിങ്ങൾ മാറിക്കോർന്ന് പോയേ.
ആ.
ഇങ്ങോട്ട് വരിക. സമസ്തയിലെ ഇൻഡിക്കേറ്ററായ ശ്രീലങ്ക സ്വാഹ ഓവർ.
ആ, അപ്പൊ ബാറ്റിംഗ് ഇന്ത്യക്കാ?
അതല്ലടോ.
അപ്പൊ ഓവറാണോ ശ്രീലങ്കന്റെ?
ഞാൻ സിദ്ധദർശ നോക്കാണ്. കോയെ.
ആ, നോക്കിക്കോ നോക്കിക്കോ.
നോം കണ്ടിരിക്കണോ?
കണ്ടിരിക്കണോ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പറഞ്ഞോണ്ടേ ഇന്ന് പോയിരിക്കണ.
LKG, UKG, LP, UP, high school, college. കോയെ.
ആ.
യാറ?
ആരാ?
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 ஏய், கோயே.
പടച്ച റബ്ബേ, എന്ന് നാലാൽമലാൾ.
எவ்வளவு நாளாச்சு வேலை தர தர சொல்லி ஏமாத்துற.
ഏമാത്തിയതല്ല, സാധനം കിട്ടണ്ടേ?
எனக்கு வேலை வேணும்.
ചുണക ഞാൻ നടക്കായല്ല, നോക്കാ, നടന്ന് നടന്ന് മനുഷ്യനെ ചെരുപ്പ് കഴിഞ്ഞു.
நீ ஒரு வருஷம் தெருவு நாய் நடக்கிற மாதிரி நடந்தா டைல்ஸ் கிடைக்காது. நான் சொல்ற இடத்துக்கு போனாதான் கிடைக்கும்.
അതെന്തേടോ?
ஓ தந்த இடம்.
പണി തരാത്തിന് തന്ത കുളിച്ച്.
തന്തക്ക കോയാക്ക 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 പോയിട്ടാണ്.
സുളക, ആദ്യം ചെടിയൊക്കെ ഒന്ന് വെട്ടണം.
செடி வெட்டுறதுக்கு முன்னாடி ஃபர்ஸ்ட் டைல்ஸ் எடுங்க.
അതെവിടെ സ്ഥലം എന്ന് പറഞ്ഞു?
நம்ம சேலாரி பக்கத்துல வெளிமுக்கு.
അതൊന്നും ഇപ്പൊ മുക്കിയാ കിട്ടൂല, ഒക്കെ വീണപ്പോ തന്നെ പോയിക്കണു.
அதில்லை, அந்த இடத்துல சிபி மார்பிள்ஸ் ஒரு கடை இருக்கு.
കട ഇരിക്കേ?
ஆ, அங்க வந்து Italian marble, Indian marble, tiles எல்லாமே கிடக்கும்.
എല്ലാം കിടക്കുക?
ஆமா கிடக்கும். அது மேல மண்ணள்ளி போட்டு உன்னையும் வச்சு புதைக்கணும்.
അതൊക്കെ അപ്പൊ അതിന് തണുത്തെടുക്കാൻ
മനസ്സിലായി മനസ്സിലായി.
അതിന് ഈറടിച്ചിട്ട് കാര്യമില്ല. എനിക്കേ കുറഞ്ഞ പൈസക്ക് നല്ല സാധനം കിട്ടണം.
அதுக்கு தான் மூளை வேணும்.
അതൊക്കെ എപ്പോഴോ പോയിന്റ്. അങ്ങനെ CP മാർബിൾസിന്റെ ഇന്ന് തന്നെ പോണം. ആ എന്നാ വാ. അജ്ജന്താ അവിടെ കിടക്കണു? ചെടിയൊക്കെ പിന്നെ വെട്ടാക്കണ് പോരെ.
വണ്ടി എട്. അന്റെ പേരക്കുട്ടി സ്റ്റേജ് കയറാണ്ട് മൈക്ക് പിടിച്ചു നല്ല പാട്ടൊന്നും പാടില്ലല്ലോ നീ.
നീർക്കോലി ഒരു 10-30,000 വാട്സിന്റെ സൗണ്ട് അവിടെ കൊടുത്തിട്ട് എന്റെ ചെവിക്കാ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഗുണ്ടാക്കി പൊട്ടിച്ച് ഞാൻ
എന്റെ വെച്ചിക്കണോ ഇതാ പാത്രത്തില്.
തുടങ്ങിയോ? ഇറങ്ങി പോയിക്കല്ലേ കാര്യം.
ആ ഉല്ലാസ കറി വെച്ചപ്പോ ഓനൊരു നെളിച്ചത്തനെ.
നീർക്കോലിയേ.
നേർക്കോലിന്റെ ചാറൊക്കെ നിങ്ങൾ വെക്കലുണ്ടോ? അതെങ്ങനെയാണ് തിന്നുക? ഉറക്കത്തെ കുത്തിക്കോ കോയെ.
കുട്ടിക്ക് ഹാജറില്ലായിട്ട് സമ്മാനം കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞത്.
ഹാജറാക്ക് സമാധാനം കിട്ടിയില്ലെങ്കിൽ ഇജ്ജത്തെ താങ്ക പേടിച്ചോ കോയെ. അത് ഞാൻ കൊടുക്കാ.
അന്നെ കൊണ്ട് നീച്ചക്കം വെച്ചാത്ത ഹാജരാക്ക് സമാധാനം കൊടുത്തു. എല്ലാം ഒറ്റ കൂട്ടിനകത്തൊക്കെ കുത്തിയേക്കാ.
തവളെ ഇത് വാങ്ങി എന്റെ അകത്ത് കൊടാ.
പടച്ച റബ്ബേ, സാധാരണ അടി കിട്ടിയ അവന് ചെവി കേൾക്കണ്ടാളൂ.
പടച്ച റബ്ബേ കോയെ കൊട മാറില്ലുണ്ടേ.
വീരാനേ.
നീരാ വെച്ചടി ഊരക്ക് സുഖല്ല.
ചെവി അടിച്ചു പോയ റബ്ബേ.
അടിച്ചു വാരാനൊന്നും നേരല്ലേ.
മഫാസ് പറഞ്ഞ ക്ലിനിക് ഉണ്ട്, അവിടെ പോയാ എന്റെ ചെവി ശരിക്ക് കേൾക്കും.
വികാസ് എടുത്ത് ചെവി കുത്തേ.
കേട്ടോ.
ആ ഉറങ്ങാ. അത് നേരത്തെ പറയണ്ടേ?
ഉറങ്ങല്ലേ, അങ്ങോട്ട് ഇറങ്ങാന്ന്.
ആ എന്നാ തിരിയുന്ന കോലത്തിലാണ്ട് പറയണ്ട കോയേ.
അതാണ്. ഇതെന്താ?
കറങ്ങാനല്ലേ പറഞ്ഞേ?
ഇറങ്ങാനല്ല, നടക്കാണ്ട് നടക്കാൻ നടക്കാൻ. ഇന്ന് എന്റെ ചെവി ശരിയാക്കിയിട്ട് ബാക്കി പരിപാടി.
ഇതാർക്ക പറ്റി മുട്ടായി ഉമ്മാക്ക.
ഇന്ന് സൈനന്റെ ബർത്ത്ഡേ ആണ്. ഇജ്ജ് പെരിയിൽ പറയില്ല എന്നുണ്ടെങ്കിൽ അന്നി ഞാൻ കൊണ്ടുപോയിക്കോളാം. അതുവരെ ഇജ്ജ് തൊള്ള തുറക്കാക്കാം. കുഞ്ഞാപ്പോ, ഇതാണ് സൈനന്റെ വീട്.
തന്നെ? അല്ല പച്ചി, അപ്പൊ വണ്ടിന്ന് മുട്ടായി എടുക്കണ്ടേ?
അത് സർപ്രൈസ് ആണ്, അതിന് തൊട്ട് വരുന്നില്ല.
അത് സർപ്പം കൂടി അല്ല പച്ചി, മുട്ടായിയാണ് ഉമ്മച്ചി.
വേണ്ട, നല്ലൊരു ദിവസമായിട്ട് നാസാക്കണ്ട, നടക്കേ.
അല്ല പച്ചി, അപ്പൊ ഞാനാണ് ആദ്യമായിട്ട് സൈനാത്താനെ കാണുന്നത്.
ഇജ്ജ് മാത്രല്ല, ലോകം മൊത്തം സൈനനെ കാണാൻ പോവാണ്.
തന്നെ?
ഓളാണ് ഞമ്മളെ നാട്ടിൽ താഴേക്ക്.
அழகு எல்லையெல்லாம் அவள் இவளது ஸ்டைலா சந்தன வேலா இவள் மன்மத புயலா.
സൈന.
കോയക്ക, ഇതാരാ?
സൈന, ഇതാണ് കുഞ്ഞാപ്പു.
അസ്സലാമലൈക്കും.
കുഞ്ഞാപ്പു, കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
വലൈക്കും അസ്സലാം.
എന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ കയ്യും വീശിയാ വന്നത്.
അതൊക്കെ പച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ഏയ് ഏയ്, ഇനി പറയാന്നൊരു കാര്യമില്ല, വാങ്ങിക്കണു സൈന.
നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിന്നാണോ വാങ്ങിയത്?
ഇജ്ജ് എവിടുന്ന് എന്നോട് വാങ്ങാൻ പറഞ്ഞിരുന്നേ?
ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒലീവ് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് വാങ്ങിക്കാനല്ലേ?
ഞാൻ അവിടുന്ന് തന്നെ വാങ്ങിച്ചേ.
അതാണ് എന്റെ പച്ചി. സൈനാത്തക്ക് മോളുണ്ടോ?
കുഞ്ഞാപ്പോട് പോന്നാ സൈന ഒത്തു കേക്കാ.
താത്ത, ഇത് ഇവിടുത്തെ പ്രശ്നമല്ല, ട്രാൻസ്ഫോമറിൽ എന്തോ കേറി തോന്നിട്ട് ഞാൻ ഒന്ന് പോയോക്കട്ടെ.
ഉസ്മാനവർക്ക് മെയിൻ സ്വിച്ച് നന്നാക്കാൻ വെക്കേ. ഓന്റെ ഇടക്കോത്തും എടുക്കുന്ന ദിവസമാണ് ഞാൻ.
ഏ കോയ.
ആ ബാത്റൂമിന് എന്താ വേണ്ടത് നോക്കിയാലല്ലേ കുടിയിരിക്കാൻ പറ്റുള്ളൂ. ആരെ തമ്പുരാൻ, എത്ര കത്തി കഴിഞ്ഞ ഒരാൾ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലല്ലോ. ഓയ്, ഇതാ പ്ലംബർ സുണകനെ കണ്ടോ?
ഇത് അടുത്തന്നെ തിന്നായി.
നമ്മളെ നാട്ടുകാരല്ലേ?
ഓ, സമാധാനായി.
ഏ സുണക, ആഹാ, ആളറിയാതെ കരി വെച്ച് നിക്കി.
ആ, എന്താ കോയക്ക?
എത്ര ദിവസമായി എന്നോട് ആ പ്ലംബിങ് ശരിയാക്കി തരാൻ പറഞ്ഞു തുടങ്ങിയിട്ട്?
അവിടെ ഷോക്കടി, ഇവിടെ പൊരിഞ്ഞടി.
എല്ലാം.
പാത്തിയോ?
ആ പാത്തി.
ആ, അയച്ചു നോക്കിയോ?
ആ നോക്കി.
കൂ കൂ കൂ. പോയേ, ഔക്രാണല്ലോ. ആ ഔക്രു ബ്രോ, ആ ഇക്കുറി പെരുന്നാൾക്ക് ചോറ് വെച്ചിട്ട് കൊമ്പങ്ങാട് തറവാട്ടിക്ക് പോന്നോണ്ടിട്ടോ. വലിയ പരിപാടിയാണ്. എന്നിട്ട് നമുക്ക് രണ്ട് റീൽ കൊടുക്കാം. എന്നാ ആയിക്കോട്ടെടാ.
ആ, എന്താ?
കോയേ.
എന്തേ?
ഇജ്ജ് പെരുന്നാക്കത്താ കണ്ടുകൂടോ?
എത്താ കാണാനേ എല്ലാ കുറിക്കത്തി മാറ്റന്നെ.
അന്റെ പിസ്കത്തരൊന്നും ഇനി ഇവിടെ നടക്കൂല.
അത് നടക്കല്ലേ, ഞാനൊന്ന് നോക്കട്ടെ.
ഇക്കുറി പെരുന്നാൾക്ക് എല്ലാരും ഉമ്മാന്റെ അടുത്താ വരുന്നേ. ഇത് വലിയ പരിപാടി ആക്കണ.
ആ, അങ്ങക്ക് പറഞ്ഞാ മതി, പൈസ എന്റേതാണല്ലോ. അത് ഞാനാണ് തീരുമാനിച്ചു. എന്റെ പേര് കോയാന്നാ.
എന്നാ ഞാനാണ് തിരുത്തും. അന്റെ ഉമ്മാന്റെ പേര് തുത്തുമ്മാന്നാ. ചിലക്കാതെ ഞാൻ പറയണത് കേക്ക. കുടുംബക്കാര് മാത്രല്ല, എന്റെ കൊറേ ബോയ് ഫ്രണ്ട്സ് ആണ് വരുണ്ടേ.
ആര് വന്നാലും വേണ്ടിയില്ല, ആ ഉക്കുറ കൊസറാകൊല്ലി അങ്ങനെ ഈ വളപ്പൊക്കെ കാല് തീരണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വെക്കണ ചെമ്പിന്റെ വിറകോ ആനേക്കാരം. ആ, അത് ഞാൻ പറഞ്ഞു.
What about do you കൽബേ?
അതാരാ?
ആ ഇംഗ്ലീഷ് ആണത്, എനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കുണ്ട് കുറച്ച് ക്രഷാള്, ഓരി കൊണ്ടുവരണം. ആദ്യം തന്നെ സൈന്യനാണ് വിളിച്ചത്. ആ.
അല്ല, ആ കളിയൊന്നും ഇവിടെ നടക്കൂലാക്കി. വേ പോയി സാധനങ്ങൾ വാങ്ങിട്ടെ. ഇച്ച് ഇന്നലെ ഉള്ളി പൊളിച്ചതാ. ആരാ കോളിംഗ് ബെല്ലടിച്ചതോ? ആരാ?
ഞാനാണ്, കോളിംഗ് ബെല്ലല്ല.
ഈ ഇഴുത്തുകയറി നിക്കണ്ട. ഓഫറുള്ള കട ഇങ്ങനെ തന്നെ നടക്കാതെ ഏതെങ്കിലും നല്ലൊരു കടയിൽ നിന്ന് വാങ്ങി വാ.
എന്റെ പേര് അമീറാസി. എന്റെ കണ്ണോക്കട്ടെ, മൂക്കോക്കട്ടെ, പല്ലോക്കട്ടെ. ആ, അജ്ജന്നെ നനക്ക് പോവാ.
കുഞ്ഞാപ്പോ, എന്താണ് പരിപാടിയാ?
അത്തുല്ലപ്പച്ചെ, ദുബായിക്ക് പോവാനുള്ള ബോഡി പാസ് എടുത്ത് കൊടുക്കാണേ.
ആ മരത്തിന്റെ അയാൾ മുഴുവൻ പറിച്ചിട്ടുണ്ട്. എന്റെ പുറം ഞാനാ പൊളിച്ചു ഞാൻ.
ആ സ്റ്റെബിലാ സിബിൻ, അനക്ക് പോവാൻ പറ്റൂല, അനക്ക് വയസ്സ് കൂടുതലാണ്. പോർന്ന് പാസ്പോർട്ട് ഉണ്ടോ? ആ അമൃത ജിബി, അന്റെ മൂക്കുമ്പോ കാക്കപ്പുള്ളി ഉണ്ട്, അനക്ക് പോവാൻ പറ്റൂല എന്നാ.
സ്കൂൾ പൂട്ടി കുളിച്ചിട്ട് 24 മണിക്കൂറും കളിച്ചേ ഓടാർന്ന് എല്ലാരും അവനെ പരിക്ക്.
ഇപ്പച്ചി പോടാ.
എന്താണ്?
അല്ല, ഇപ്പച്ചി ഇങ്ങനെ പോടാ പോടാ പറഞ്ഞാ ഞങ്ങൾ എവിടുക്കാ പോവാ?
24 മണിക്കൂറും കളിച്ചു കൊണ്ട് നടക്കേ. ആഹാ. നിന്നെ തെറ്റിച്ചേ രാഗും പാലും ഞാൻ കളിച്ചേ.
ഇച്ചിരി നാല് കുട്ടികൾക്ക് കൂടി നോക്കാണ്ട് ഇനിപ്പച്ചിയാ.
ആയാലും മേലോ.
പിന്നെ തലമലോ.
എല്ലാം എല്ലാം ഇവിടെ വാ, ഇവിടെ വാ.
ഞാൻ വിചാരിച്ചു വിമാനം കാട്ടാന്നാണ്.
ഈ വിമാനം എയർപോർട്ടിൽ ഇതല്ലാതെ എനിക്ക് വേറെ വർത്താനല്ലേ. ഇവിടെ വന്നാ എന്നോട് കാര്യം പറയാണ്ട്. എനിക്ക് എയർപോർട്ടിൽ ജോലി ചെയ്യാനാ തിരുപ്പതി?
ആ.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചേച്ചി, ഇജ്ജ് ഡിഗ്രി കഴിഞ്ഞ മനുഷ്യനല്ലേ ഇജ്ജ്?
ആ.
ആ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 6 മാസം കൊണ്ട് എനിക്ക് പഠിച്ചിക്കാണ്ട് ജോലി ഉണ്ടാക്കി തരും.
ആര്?
അക്ബർ അക്കാദമി പറഞ്ഞ ഒരു സ്ഥാപനം ഉണ്ട്. അവിടെ പോയി പഠിച്ചാൽ എനിക്ക് ജോലി ഉറപ്പാ.
ആ, ആ, അല്ല, ഇപ്പച്ചി അപ്പച്ചി മാറിക്ക, ബ്രേക്ക് പോയി. ബ്രേക്ക് ഇല്ല, ബ്രേക്ക്.
എത്ത് വാപ്പാനെ തലയാണ് രമണിന്റെ അവിടെ ഇങ്ങോട്ട് പോരേന്ന്.
എടവണ്ടിനാ തിരിച്ചേ തിരിച്ചേ അവിടുന്ന് പൊളിച്ചാല്. ഔ, നിന്റെ ഇതിന്റെ ഒപ്പം തുണക്കോ ആരെ കിട്ടാ?
ഞാൻ വരെ പറ്റിയ.
അന്നെ പുറം ഞാൻ പൊളിച്ചു. എനിക്ക് ആ സൈക്കിളിന്റെ പിറന്ന് ഞാൻ കെടുത്തി തരാം. ആ, ഇങ്ങോട്ട് വാ.
അത് ബ്രേക്ക് പോയതാണ് പറ്റിയേ.
ആ. ഇതാരാ?
അത് സ്പ്രിങ് പോയതാണ്.
ആ, അത് വജ്ജി വെച്ച് വരാം. ഇജ്ജ് ഇങ്ങോട്ട് വരണ്ട, ഞാൻ എന്റെ പെരീക്ക് അങ്ങോട്ട് വരാട്ടോ. ആ, എടുക്കാം.
ഞാൻ ബ്രേക്ക് പോയതല്ലാതെ വേറൊന്നുമില്ല.
മനുഷ്യൻ.
അല്ലാ, അയ്യോ,
വണ്ടി വലി കൊറേ കാലം കളിച്ചു തുടങ്ങി. ആ, ഏ? ഏയ്, ഉണ്ടല്ലേ? ആ, ഏ, ഒന്നുമില്ല, പോയിക്കോ പോയിക്കോ. ഏ? ഇരിക്ക. വാ, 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 ഇവിടെ വാ. വാങ്ങിത്തരാം, വാങ്ങിത്തരാം.
ഞാൻ എത്താ പറയണ നിങ്ങൾക്ക് മനസ്സിലായി?
ആ, എന്നാ പറ.
നിങ്ങൾ സൈനന്റെ കുട്ടിക്ക് സൈക്കിൾ വാങ്ങി കൊടുത്തില്ലേ?
ആ.
അതേപോലെ എനിക്കും വാങ്ങിയല്ലേ? എന്തിനാ അതൊക്കെ പൊട്ടിപ്പോ?
അനക്ക് വാങ്ങിത്തരാം, എന്നാ പോരെ?
എനിക്ക് ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ സൈക്കിൾ കടയിൽ തന്നെ വേണം.
ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ കടയിന്നോ? അതെവിടെയാണ്?
അത് ഇവിടെ മഞ്ചേരിയിൽ തന്നെ ഉണ്ട്, ബൈഡൻ ബൈസൈക്കിൾ മാള് പറഞ്ഞിട്ട്. അവിടെ തന്നെ വാങ്ങിയോണ്ടാ.
ഒച്ചല്ലാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് സൈക്കിൾ പുതിയതാണ് വാങ്ങിത്തരും. ഏ, വാ വാ വാ, പത്തനെ പോവാ.